ഹായ് ഹലോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്നിപ്പോൾ നോക്കാൻ പോണ ഈ സംഭവം നിങ്ങൾക്കറിയോ? ഇതൊരു ഫിലിം നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യണതാണ്, ടിക്കറ്റ് ബുക്ക് ചെയ്യണതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഈ ഫസ്റ്റ് കണ്ടിരിക്കുന്ന ഈ രണ്ട് ഭാഗം, ഈ രണ്ട് ഈ D10 D11 ഇത് കറക്റ്റ് പൊസിഷനാണ്. ഒരു ഏകദേശം E10 അല്ലെങ്കിൽ F11 ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇവിടെയാണ് സിനിമ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇത്ര സീറ്റ് ഒഴിവുള്ളിടത്തു നിന്നാണ് ഇത് സെലക്ട് ചെയ്യണത്. 2:45 അതേ ഷോ തന്നെ സെലക്ട് ചെയ്തേക്കണത് ഇത്ര ആളുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ H8 കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്ത ആളുകളെക്കാട്ടിലും അത് ഒരു കുഴപ്പമില്ല, കറക്റ്റ് സെൻറ്റർ നോക്കി സെലക്ട് ചെയ്തതാണ്. പക്ഷേ എങ്കിലും കുറച്ചും കൂടെ ബേക്കിലേക്ക് മാറിയിട്ട് F11 F12 ഈ ഭാഗം ഈ കറക്റ്റാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതിന് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നത്. ഇതെന്ത് ബാക്ക് സൈഡിൽ കുറേ ആളുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതൊരുമിച്ച് ടിക്കറ്റ് എടുത്ത ആളുകളായിരിക്കാം, പക്ഷെ എന്നാലും അവരാസ്വദിക്കണത് അതിൻ്റെ പിക്ചർ ക്വാളിറ്റി, പിക്ചറിൻ്റെ ആ ഒരു വൈഡിലിരുന്ന് കാണുക എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. എന്നാലും സിനിമ ആസ്വദിക്കുന്ന ആൾ ഈ 6, ഈ 7, 8, 9, 10, 11 ഈ ഒരു പോസ്റ്റർ ഉണ്ടല്ലോ, അതുപോലെ തന്നെ D4 കഴിഞ്ഞിട്ടുള്ള ഇങ്ങോട്ടുള്ളൂ. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ സിനിമ കാണാൻ ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട്. ഈ ബേക്കിലുള്ള രണ്ട് പേര് കപ്പിൾസ് ആയിരിക്കും ചിലപ്പം. കാരണം എന്താ വെച്ചാൽ അവരങ്ങനെ ആ ബേക്കിലടിക്കുന്നതുകൊണ്ട് അതിൻ്റെ പിക്ചർ കാണാൻ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഒരു സൗണ്ട് എഫക്റ്റ് കിട്ടില്ല. ലെഫ്റ്റ്, റൈറ്റ്, ബാക്ക്, ഫ്രണ്ട് ഈ ഭാഗം കറക്റ്റ് കിട്ടണതിൻ്റെ സെൻറ്ററിൽ ഇരുന്നുകൊണ്ട് കാണാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് ഒരു ഷോ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത ഷോയ്ക്ക് ബുക്ക് ചെയ്താൽ പോലും ഇതിൻ്റെ സെൻറ്ററിൽ ഇരിക്കാൻ പറ്റണം. അത് പ്രത്യേകിച്ച് ഇങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള അഡ്വഞ്ചർ ഫിലിമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി എഫക്റ്റ് കിട്ടും, ആ സിനിമ ആസ്വദിക്കാൻ പറ്റും. അതതിൻ്റെ പ്രത്യേകത.